യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന. എൻ്റെ പേര് ടോണി അന്ന സാബു. ഞാൻ എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഈ വർഷം ഏപ്രിൽ 22-ാം തീയതിയാണ്. എൻ്റെ അമ്മയുടെ വിശ്വാസപ്രകാരമാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു BSc നേഴ്സാണ്. മുംബൈയിൽ ജോലി ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അപ്പം ഏതൊരു നേഴ്സിൻ്റെ ഒരു ആഗ്രഹമാണ് പുറത്തൊരു ജോലി. അതിനായി ഞാൻ OET എഴുതണമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ആദ്യ ശ്രമം എന്ന നിലയിൽ ജോലിയുടെ ഒപ്പം തന്നെ പഠിച്ച് എഴുതാമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതായത് ഞാൻ 10 വരെ CBSEയിലാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് 101% ഉറപ്പായിരുന്നു ഈ എക്സാം എനിക്ക് കിട്ടുമെന്ന്. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷേ എൻ്റെ കഴിവിലായിരുന്നു ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. നാട്ടിൽ ലീവിനായിട്ട് വരുവാണ്. വരുന്ന സമയത്താണ് ഞാൻ ഈ OET എഴുതുന്നത്. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് നല്ല എളുപ്പമായിരുന്നു എക്സാം. 4 മൊഡ്യൂൾസും എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഏറ്റവും കോൺഫിഡൻ്റ് ആയിരുന്ന 101% കോൺഫിഡൻ്റ് ആയിരുന്ന സ്പീക്കിങ്ങും ലിസണിങ്ങും എനിക്ക് പോയി. വളരെ ലോ ഗ്രേഡായിരുന്നു. ഭയങ്കര ഡിപ്രഷനായി. എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ മുംബൈയിൽ ജോലി തുടർന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓർത്തു, ഇനി എന്തായാലും ഈ ഒരു വർഷത്തെ ജോലി കളഞ്ഞൊന്ന് നാട്ടിൽ വന്ന് ഒന്നും കൂടെ പഠിച്ച് എഴുതി നോക്കാം, എനിക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കഴിവിലാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അവിടുത്തെ ജോലി ഡിസ്കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പം ഞാൻ മുംബൈയിൽ ബദനി എന്നൊരു ഹോസ്പിറ്റലായിരുന്നു, പ്രൈവറ്റാണ്. അവിടെ 2 വർഷം വർക്ക് ചെയ്താലാണ് നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുക. പക്ഷേ എൻ്റെ കേസിൽ ഒരു വർഷമേ കഴിഞ്ഞുള്ളൂ. അപ്പം ഞാൻ അവിടുത്തെ മേഡത്തെ പോയി കണ്ടപ്പോൾ മേഡം എന്നോട് പറഞ്ഞു, ഒന്നും കിട്ടത്തില്ല, ഒരു സർട്ടിഫിക്കറ്റ് പോലും നിനക്ക് കിട്ടത്തില്ല, ഇവിടെ ജോലി ചെയ്തു. ഞാനവിടെ ICUവിലാണ് വർക്ക് ചെയ്തത്. അപ്പം ഈ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വരുമ്പം ഒരു നേഴ്സായിട്ട് ജോലി ചെയ്ത സർട്ടിഫിക്കറ്റ് പോലും കിട്ടില്ലെങ്കിൽ ഞാൻ എങ്ങനെ അവിടുന്ന് ജോലി ഡിസ്കണ്ടിന്യൂ ചെയ്ത് വരുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. എൻ്റെ സങ്കടം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മ കൃപാസനത്തിലെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ കേട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു അമ്മ, പക്ഷേ ഓൺലൈനായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അമ്മ. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, നിനക്ക് എന്തായാലും കിട്ടും, മാതാവ് നമുക്ക് ഒരു തടസ്സവും ഇല്ലാതെ നിനക്ക് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയിൽ തന്നെ ഞാൻ വിശ്വസിച്ചു. അപ്പം ഞാൻ ഒരു ദിവസം ചെല്ലുകയാണ് ഓഫീസിലേക്ക്. അത്ഭുതം എന്ന് പറയട്ടെ, ഒന്നും അവരെന്നോട് ചോദിച്ചില്ല. ഒരു വർഷത്തെ ജോലി ചെയ്ത ICU nurse എന്ന സർട്ടിഫിക്കറ്റ് തന്നെ എനിക്ക് കിട്ടി. അതായത് 2 വർഷം കഴിഞ്ഞ് കിട്ടുമെന്ന് അവർ പറഞ്ഞ സർട്ടിഫിക്കറ്റ് മാതാവിൻ്റെ ഒരു ഇടപെടൽ മൂലം ഒരു തടസ്സവുമില്ലാതെ ഒരു വർഷം 3 മാസം കഴിഞ്ഞ് എനിക്ക് കിട്ടി. അപ്പോൾ അത് എനിക്ക് അങ്ങനെ അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് കൃപാസനത്തിൽ ഒരു ചെറിയ വിശ്വാസം തോന്നി തുടങ്ങി. അപ്പം ഞാൻ ജോലി ഡിസ്കണ്ടിന്യൂ ചെയ്ത് നാട്ടിൽ വരുവാണ് സെക്കൻഡ് അറ്റംപ്റ്റ് OET എഴുതാനായിട്ട്.
ഞാൻ മെയ് 13-ാം തീയതി ഡേറ്റ് എടുത്തു. അതിന് മുമ്പ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ എന്തായാലും ആദ്യം OET എഴുതിയപ്പം നിൻ്റെ കഴിവില്ല, 101% വിശ്വാസമുള്ള നിൻ്റെ കഴിവിലാണ് വിശ്വസിച്ച്, ഈ തവണ നീ നിൻ്റെ കഴിവിൽ നോക്കണ്ട, നിൻ്റെ കഴിവുകൊണ്ട് നിനക്ക് കിട്ടിയില്ലല്ലോ, നീ നിൻ്റെ മാതാവിൽ വിശ്വസിച്ച്, അതായത് ദൈവത്തിൽ വിശ്വസിച്ച് പൊക്കോ, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞതിൻ്റെ ആ ഒരു വാക്കനുസരിച്ച് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് ഞാൻ ഡേറ്റ് എടുത്തായിരുന്നു, ഈ മെയ് 13-ാം തീയതി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യത്തോടെ ഞാൻ ചെയ്തു. നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാരുണ്യ പ്രവൃത്തികളിലും ഹോസ്പിറ്റൽസിൽ പോയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടുത്തെ പേഷ്യൻസിന് ഞാൻ തന്നെ കുക്ക് ചെയ്ത ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. മെഡിക്കൽ വാർഡിൽ പത്രം കൊടുക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഓൾഡ് ഏജ് ഹോമിൽ പോവായിരുന്നു. അവിടെ അവരുടെ കൂടെ ഇരുന്ന് അവർക്കൊരു നേരത്തെ ഫുഡ് സ്പോൺസർ ചെയ്ത് അവരുടെ ഒപ്പം ഇരുന്ന് തന്നെ അവരോട് ഫുഡ് കഴിച്ച് അങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തിയൊക്കെ വളരെ ഭംഗിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ട് വന്നു. അങ്ങനെ എൻ്റെ എക്സാം ഡേറ്റ് ആയി. അപ്പോൾ ഡേറ്റ് ആവുന്നതിന് മുമ്പ് പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛനെ കണ്ട് ഹോൾ ടിക്കറ്റും പാസ്പോർട്ടും പ്രാർത്ഥിക്കാമെന്നൊരു കേട്ടിട്ടുണ്ട് OETയുടെ സാക്ഷ്യങ്ങളിൽ തന്നെ. അങ്ങനെ ഞാൻ വരുവാണ്, എക്സാമിന് ഒരാഴ്ച മുമ്പ് ഇവിടെ വരുവാണ്. അപ്പം ഞാൻ വിളിച്ചു ചോദിക്കുമോ, ഇവിടുത്തെ തങ്കച്ചൻ ചേട്ടനോട് വിളിച്ചു ചോദിക്കുവാണ്, ചേട്ടാ ഞാൻ പിറവത്തുനിന്നാണ് വിളിക്കുന്നത്, അപ്പം എനിക്ക് അച്ഛനെ കണ്ട് ഇതൊക്കെ ഒന്ന് എനിക്കൊന്ന് പ്രാർത്ഥിക്കണമായിരുന്നു. അപ്പം അച്ഛൻ എന്നോട് ചോദിച്ചു എന്തിനാണ്? അപ്പം ഞാൻ പറഞ്ഞു OETയാ, നീ ഒന്നും നോക്കണ്ട, നീ OET ജയിച്ചടി എന്ന് എന്നോട് ഈ ചേട്ടൻ പറഞ്ഞു, തങ്കച്ചൻ ചേട്ടൻ ഇവിടെ ഉള്ള. അപ്പം അതെൻ്റെ ഒരു ആദ്യത്തെ ദർശനമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിശ്വാസം കൂടി വന്നു. അച്ഛൻ എനിക്ക് ഹോൾ ടിക്കറ്റും പാസ്പോർട്ടും ഒക്കെ വെഞ്ചരിച്ച് തന്നു. ആ വിശ്വാസത്തിൽ ഞാൻ പോയി എക്സാം എഴുതി. മെയ് 13-ാം തീയതി കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് എക്സാം എഴുതി. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഭയങ്കര ടഫായിരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞ കോൺഫിഡൻസ് ഒന്നുമില്ല. ആദ്യത്തെ മൊഡ്യൂള് ലിസണിങ് വന്നു. OET try ചെയ്യുന്നവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ലിസണിങ്ങിൻ്റെ ഓഡിയോ ഞാൻ കേട്ടോണ്ടിരിക്കുവാണ്, പറയുന്നുണ്ട്, വളരെ സ്ലോ ആയിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് ഉത്തരങ്ങളൊന്നും കിട്ടുന്നില്ല. ഇത്രയും കഴിവുണ്ടാന്ന് ഞാൻ വിശ്വസിച്ച് അവർ ഉത്തരം പറഞ്ഞു പോകുന്നുണ്ട്, പക്ഷേ എനിക്ക് മൊത്തം ബ്ലാങ്ക്. ആദ്യത്തെ ഒരു അഞ്ചാറെണ്ണമൊന്നും ഞാൻ എന്തൊക്കെയോ ഊഹിച്ച് എന്തൊക്കെയോ ഡിസീസ് കണ്ടീഷനൊക്കെ അങ്ങ് എഴുതി വെക്കുക. മാതാവ് എനിക്ക് തരുമല്ലോ എന്നൊരു വിശ്വാസത്തിൽ എഴുതി വെക്കുക. ലിസണിങ് കഴിഞ്ഞു, റീഡിംഗ് ആയി. റീഡിങ്ങിലും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്തതാണ്. പക്ഷേ എനിക്കൊന്നും കിട്ടണില്ല, ഉത്തരം എവിടെയാണ് കിടക്കുന്നത് അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ സംഭവിക്കുന്നത്. 2 മൊഡ്യൂൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ഉടമ്പടി എടുത്തിട്ടുമുണ്ട്, മാതാവ് തരുമെന്നുള്ള വിശ്വാസമുണ്ട്. അടുത്തത് സ്പീക്കിങ്, വളരെ കോൺഫിഡൻസ് ഉള്ള ഞാനാണ് സ്പീക്കിങ്ങിൽ. എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, എനിക്ക് പേര് പോലും ശരിക്കും പറയാൻ പറ്റുന്നില്ല. അത് സ്പീക്കിംഗ് കഴിഞ്ഞു. റൈറ്റിങ് നമുക്ക് OET എഴുതുന്നവർക്കറിയാം 180 to 200 word കൗണ്ടാണ് വേണ്ടത്. ഞാൻ ഇപ്പോഴത്തെ പേജിൻ്റെ പകുതിയോളം എഴുതി. അപ്പം അതായത് വേർഡ് കൗണ്ട് വരെ റൈറ്റിങ്ങിൻ്റെ പോയി. അപ്പം എനിക്ക് എന്തായാലും കിട്ടത്തില്ല ഞാൻ എഴുതിയത് വെച്ചിട്ട്. പേപ്പറൊക്കെ ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് വൃത്തികെട്ട രീതി, I mean ഒരു നല്ല രീതിക്കല്ല ഞാൻ പ്രസൻറ്റ് ചെയ്തത് എക്സാമിന്. എക്സാം കഴിഞ്ഞു. എക്സാമിൻ്റെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ നേഴ്സിംഗ് പഠിച്ച കോളേജിലേക്കൊന്ന് വിളിക്കുകയാണ്. അപ്പം അത് തന്നെ എക്സാം ഞാൻ നിറ കണ്ണുകളോടെ വന്ന് എക്സാം കഴിഞ്ഞ് ഇറങ്ങിയത്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ കഴിവുകൊണ്ട്, കാരണം എനിക്ക് 4 മുടികളും ഇങ്ങനെ ഒരു അവസ്ഥയാണ്. എനിക്ക് ക്വസ്റ്റ്യൻസ് എളുപ്പമാണ് അന്നത്തെ, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ട് കിട്ടത്തില്ല എന്ന്. പക്ഷെ ഞാൻ എൻ്റെ മാതാവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഒരു വിശ്വാസമായിരുന്നു അത്. അങ്ങനെ ഞാൻ നേഴ്സിംഗ് കോളേജിലേക്ക് വിളിക്കുവാണ്. 2 ദിവസം കഴിഞ്ഞ് കോളേജിൽ വിളിച്ചു. അപ്പോൾ എൻ്റെ മാഡം, ഞാൻ ട്രാൻസ്ക്രിപ്റ്റിൻ്റെ ഒരു ആവശ്യത്തിനാണ് വിളിക്കുന്നത്, ചുമ്മാ വിളിക്കുന്ന കോളേജിലേക്ക്, OET ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ പേര് പറഞ്ഞു കോളേജിൽ വിളിച്ചിട്ട്. പേര് പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ മാഡം എന്നോട് പറഞ്ഞു, ആ ടോണിയെ അല്ലേ, മോളുടെ ന്യൂസിലൻഡിൻ്റെ പേപ്പർ ഞങ്ങളുടെ കോളേജിൽ വന്ന് കിടപ്പുണ്ട്, അപ്പം ഞങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമേ ഞെട്ടിപ്പോയി, കാരണം ന്യൂസിലൻഡോ, ഞാൻ എക്സാം ഇങ്ങനെ പാടായിരുന്നു, എനിക്ക് അറിയത്തില്ല ന്യൂസിലൻഡ് ഞാനൊരു രാജ്യമേ, എനിക്ക് UK ഒക്കെ ആയിരുന്നു ഇഷ്ടം, എന്താ എന്നോട് ഇങ്ങനെ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ലത്. അപ്പോൾ അവരെന്നോട് പിന്നെയും പറഞ്ഞു, ഞങ്ങൾ കൈകാര്യം ചെയ്ത് തരാട്ടോ മോളെ ന്യൂസിലൻഡിൻ്റെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ആ എനിക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ കോള് വെച്ചു. ആ ശരി. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ദർശനമായിട്ട് ഇത് കിട്ടുക, അതായത് OETയുടെ സ്കോർ നിനക്ക് ന്യൂസിലൻഡ് ആണെന്ന് എൻ്റെ മനസ്സിലിരുന്ന് പറയുവാണ് മാതാവ്. അപ്പം എനിക്ക് അതിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഈ രണ്ട് അനുഭവമായിരുന്നു എനിക്ക് കിട്ടിയത്. അതിനുശേഷം റിസൾട്ട് വരികയാണ്. മെയ് 31-ാം തീയതിയാണ് റിസൾട്ട് വരുന്നത്, 13-ാം എക്സാം എഴുതിയവരുടെ. അപ്പം ഇപ്പോഴത്തെ ഒരു OETയുടെ ട്രെൻഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി അഷുറൻസിൻ്റെ പേരിൽ കുറേ റിസൾട്ടൊക്കെ ഇവർ തടഞ്ഞു വെക്കുക. അപ്പം എനിക്ക് മുമ്പ് പരീക്ഷ എഴുതിയവരുടെ പോലും റിസൾട്ട് വന്നിട്ടില്ല, ഏപ്രിൽ 29 ഒക്കെ എഴുതിയവരുടെ. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ അവരുടെ കഴിഞ്ഞിട്ടാണ് ഞാൻ എഴുതിയത്, എനിക്ക് ഇങ്ങനെയൊക്കെയാ പാടുമൊക്കെയാണ്, അപ്പം അവരുടെ പോലും വന്നിട്ടില്ല, അപ്പം എൻ്റെ എങ്ങനെ കറക്റ്റ് ഡേറ്റിൽ വരും, എന്തായിരിക്കും എൻ്റെ, എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. അപ്പം ഞാനിങ്ങനെ റിസൾട്ടും പ്രതീക്ഷിച്ചിരിക്കുവാണ്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ രോഗികളെ കാണലും ഒക്കെ ഇതിൻ്റെ അതേ രീതിക്ക് അച്ഛൻ പറഞ്ഞ രീതിക്ക് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. റിസൾട്ടിൻ്റെ രാവിലെയായി റിസൾട്ട് വന്ന ദിവസം രാവിലെ ഞാൻ അച്ഛൻ്റെ അന്ന് ധ്യാനമില്ലായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ ഞാൻ ചുമ്മാ റാൻഡമായിട്ടൊരു ധ്യാനം എടുത്ത് നോക്കി. അപ്പം അതിലെ ആദ്യത്തെ കമൻറ്റായിട്ട് കിടക്കുന്ന OET exam എഴുതിയവർക്ക് അനുഗ്രഹം കൊടുക്കുമെന്ന. അപ്പം ഇതും എനിക്കൊരു ദർശനമായിട്ട്, മൂന്നാമത്തെ ദർശനം അവിടെ എനിക്ക് മാതാവ് പറഞ്ഞു തരുക, ഇതും ഒരു നിമിത്തമാണ്. ഞാൻ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥന ധ്യാനം കഴിഞ്ഞു. എനിക്ക് മെയിലായിട്ട് നോട്ടിഫിക്കേഷൻ വന്നു, OETയുടെ റിസൾട്ട് നിന്റെ പബ്ലിഷ് ആക്കി എന്ന് പറഞ്ഞ്. ഞാൻ നോക്കിയില്ല, 12 മണിക്ക് റിസൾട്ട് വരും, എക്സാം എഴുതുന്നവർക്ക് അറിയാം. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മാതാവ് 2:30 പ്രത്യക്ഷപ്പെട്ടത്, ഞാൻ എന്തായാലും എൻ്റെ റിസൾട്ട് 2:30 നോക്കത്തുള്ളൂ, വന്ന് കിടന്നോട്ടെ കുഴപ്പമില്ല, എന്തായാലും ഞാൻ നേരിട്ടോളാം. 2:30 ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം 2 മണിക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 2 തിരിയും കത്തിച്ചു വെച്ച് 10 പ്രാവശ്യം ഞാൻ ചൊല്ലി മുട്ടിൽ നിന്ന് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ. അപ്പം ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ചൊല്ലിക്കഴിഞ്ഞിട്ടൊരു 2:45 ആയി, സമയം കടന്നുപോയി. ഞാൻ നോക്കുവാണ് സൈറ്റ്, എൻ്റെ പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്ത് OETയുടെ റിസൾട്ട് നോക്കുക. നോക്കണതിൻ്റെ ഇടയിൽ ഭയങ്കര തടസ്സം വരുവാൻ. അതായത് ഞങ്ങളുടെ ആ ഏരിയയിലൊന്നും റേഞ്ചിനൊന്നും ഒരു വിഷയമില്ലാത്ത ഏരിയ, റേഞ്ച് കിട്ടുന്നില്ല, നെറ്റ് കിട്ടുന്നില്ല, ഒന്നും പറയണ്ട. എനിക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുവാ, റിസൾട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെന്താണ് മാതാവേ, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എന്നെ കൈവിടുവാണോ, എനിക്ക് കിട്ടണില്ല, ഇനിയിപ്പം വിത്ത് ഹോൾഡ് ചെയ്ത പോലെ എൻ്റെ റിസൾട്ട് വരുവാണോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ കുറേ സമയം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം 4 മണി ആയപ്പോഴത്തേക്കും റിസൾട്ട് കണ്ടു. വളരെ അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ മാതാവ് എനിക്ക് ന്യൂസിലൻഡ് സ്കോർ അത് തന്നെ എന്നെ അനുഗ്രഹിച്ചു. വേറൊരു രാജ്യത്തേക്കും ആ സ്കോർ കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം അന്ന് എന്നോട് ആ ഓഫീസിലെ മാഡം പറഞ്ഞ അതേ രാജ്യത്തേക്കുള്ള സ്കോറ് വളരെ ഉന്നതമായ മാർക്കായിരുന്നു. അതായത് 101% എൻ്റെ കഴിവിലുണ്ടായിരുന്നപ്പോൾ എനിക്ക് കിട്ടാതെ പോയ ആ മാർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ദൈവത്താലുള്ള വിശ്വാസത്താൽ എനിക്കിവിടെ കിട്ടുകയാണ് ആ നിമിഷത്തിലുണ്ടായത്. 2 ദിവസം ആയോളൂ എൻ്റെ റിസൾട്ട് വന്നിട്ട്. എൻ്റെ അമ്മയുടെ മുമ്പിലാണ് ഞാൻ ഇത് വന്ന് പറയുന്നത്. അതിനുശേഷമേ ഞാൻ പ്രോസസ്സിങ് തുടങ്ങുള്ളൂ എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ OETയിലുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം എനിക്ക് മാതാവും തിരുകുമാരനും തന്നത്. അതല്ലാതെ ഞാൻ നേരത്തെ എൻ്റെ പപ്പയൊക്കെ എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പം വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിയട്ടെ പപ്പേ, ഞാൻ വന്നോളാം. എനിക്ക് അപ്പം വേറെ കാര്യങ്ങളിലായിരുന്നു, അതായത് പ്രാർത്ഥിച്ചോളാം, പക്ഷെ കുറച്ച് സമയം കഴിയട്ടെ എന്നൊരു വിചാരമായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഇതെടുത്തതോടെ ഞാനാണ് ആദ്യമേ പ്രാർത്ഥിക്കാൻ ഇപ്പോൾ വന്നിരിക്കുക. എല്ലാ കാര്യങ്ങളും, അതായത് വിശ്വാസം എന്നിലങ്ങ് ഉറച്ചു കൂടി വന്നു. അപ്പം ഇതെല്ലാം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന യേശുവിനും ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി തന്ന മാതാവിനും കോടാനുകോടി നന്ദിയും അനുഗ്രഹവും ഞാനിപ്പോൾ പറയുന്നു. Praise the Lord. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഒരിക്കലും നടക്കില്ല അല്ലെങ്കിൽ തടസ്സങ്ങളായിട്ട് നിൽക്കും എന്ന കാര്യം തന്നെ നിങ്ങൾ ഉടമ്പടിയിൽ വെക്കുക. അത് നമുക്ക് മാതാവ് എന്തായാലും സാക്ഷീകരിച്ച് തരും എന്ന് വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Praise the Lord. Thank you.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ടോണിയ അന്ന സാബു എന്ന മകൾ തൻ്റെ OET exam അതെങ്ങനെ ഓരോ പ്രാവശ്യവും പെർഫോം ചെയ്തു, എങ്ങനെയായിരുന്നു എക്സാമിൻ്റെ ഓരോ മൊഡ്യൂൾസ്. 10th വരെ CBSE സ്കൂളിൽ പഠിച്ച മകള് ഇംഗ്ലീഷിന് യാതൊരു സംസാരിക്കുന്നതിനോ എഴുതുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടും അതുവരെയും അനുഭവപ്പെടാതിരുന്ന കുട്ടി. എന്നാൽ ഈ മകൾ എന്തുമാത്രമാണ് എക്സാം ഹാളിലിരുന്ന് വിയർക്കുന്നത്. അതായത് തനിക്കൊന്നും കിട്ടുന്നില്ല, മൊത്തം ബ്ലാങ്ക് ആവുകയാണ്, അവർ ചോദിക്കുന്നത് മനസ്സിലാകുന്നില്ല, മനസ്സിലായാൽ തന്നെ പറയാൻ പറ്റുന്നില്ല, പേര് പോലും ശരിക്ക് പറയാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ ഒരു അവസ്ഥയിൽ തൻ്റെ അമ്മ തന്നെ കൈവിടില്ല. പരിശുദ്ധ അമ്മ, അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത മകളാണ് ഞാൻ, എന്നെ കൈവിടില്ല. നിറകണ്ണുകളോടെയാണ് എക്സാം ഹാളിൽ നിന്ന് പോരുന്നതെങ്കിലും ആ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അങ്ങനെ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് സത്യസന്ധവും വിശ്വസ്തവുമായിട്ട് ഈ മകള് പിന്നീടും ചെയ്യുകയാണ്. അതിനു മുമ്പ് ചെയ്തു, അതൊക്കെ നാം കേട്ടു എന്തെല്ലാമാണ് ഈ കുട്ടി ചെയ്തിരുന്നതെന്ന്. അപ്പോൾ ഈ മകളുടെ റിസൾട്ട് പിന്നീട് വരുമ്പോൾ എങ്ങനെയാണ് റിസൾട്ടിൻ്റെ കാര്യങ്ങളെന്ന് നാം കേട്ടു. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. അതായത് നാം പാത തെറ്റിപ്പോകുമ്പോൾ ഉടമ്പടി നമ്മെ ശരിയായ പാതയിലൂടെ നയിക്കുമെന്നാണ് സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ നമ്മോട് പറയുക. ഉടമ്പടി ഒരു അനുഗ്രഹവും അവകാശവുമാണ്. 2 വർഷത്തെ കോൺട്രാക്റ്റിൽ വെച്ചിരുന്ന സർട്ടിഫിക്കറ്റ് ആദ്യമേ ഹോസ്പിറ്റലിലെ അധികാരികൾ പറയുന്നുണ്ട്, നിനക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, നീ വെറും കൈയോടെ ഇവിടെ നിന്ന് പോകേണ്ടി വരും, 1 വർഷം നീ ജോലി ചെയ്തു എന്നുള്ളതിന് ഒരു പ്രൂഫും നിനക്ക് കിട്ടില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉടമ്പടി ധ്യാനങ്ങൾ കൂടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അതുമാത്രമാണ് ഈ മകളുടെ കൈമുതൽ. അപ്പോഴവിടെ അതിനും ആ തീരുമാനങ്ങൾക്ക്, അധികാരികളുടെ തീരുമാനങ്ങൾക്ക് മാറ്റം വരുന്നു. ഈ മകൾക്ക് 1 വർഷത്തെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. പിന്നീട് OET എത്രയും നല്ല ഒരു സ്കോറ്, ന്യൂസിലൻഡ് സ്കോറ് നൽകി പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് ആ കാര്യങ്ങളെല്ലാം അമ്മ ഏറ്റെടുത്ത് നടത്തുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.